എത്ര മെലിഞ്ഞവരുടെയും ശരീരഭാരം വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാനും അതുപോലെ നമ്മുടെ കവിൾ തുടുക്കാനും വേണ്ടിയിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരു പറയുന്ന രീതി നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് weight gain videos ചെയ്തിട്ടുള്ളതാണ്, ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ആ ഒരു റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു weight gain smoothie റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നല്ല ചൂടാക്കിയ പാലാണ്. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ആ ഒരു പാലിൻ്റെ ചൂട് മാറിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ പാല് ചൂടാക്കിയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. വലിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് ചൂടാക്കുകയോ അല്ലെങ്കിൽ ചൂടാക്കാതിരിക്കുകയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ചിലർക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച പാലെടുക്കുമെന്നെങ്കിൽ നിങ്ങൾക്ക് ചൂടാക്കിയിട്ട് വേണമെങ്കിൽ അത് തണുപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 1.5 കപ്പോളം പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പശുവിൻ പാലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാക്കറ്റ് കവർ പാൽ യൂസ് ചെയ്യാം. പക്ഷെ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള പാലെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. പാൽ ഇഷ്ടമില്ലെങ്കിൽ ഒരു അരക്കപ്പോളം ഓട്സ് കുക്ക് ചെയ്തതും എടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 2 റോബസ്റ്റയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റോബസ്റ്റ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇപ്പോൾ കുഞ്ഞു പഴമാണെങ്കിൽ അത് ചേർക്കാം, നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ റോബസ്റ്റ ഉള്ളതുകൊണ്ട് ഞാൻ 2 എണ്ണം വരെ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു പകുതിയോളം ആപ്പിൾ ചേർത്ത് കൊടുക്കും. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം മൊത്തത്തോട് ഇട്ടാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് മാത്രമല്ല നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി റെഡിയാക്കി എടുക്കുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു 2 ഫ്രൂട്ട്സ് മാക്സിമം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ, എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അതുപോലെ തന്നെ ഏകദേശം ഒരു കാൽ കപ്പോളം നട്ട്സ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നട്ട്സിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, അതുപോലെ തന്നെ ഏതൊക്കെ നട്ട്സ് വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതായാലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലോട്ട് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് പീനട്ട്സ് ആണ്. അത് ഏകദേശം ഒരു കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടിനും നമുക്ക് weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ. ഇപ്പോൾ ആൽമണ്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർക്കാം. അതിപ്പം കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പുറത്തെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കുതിർത്തിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, നല്ലൊരു റിസൾട്ട് കിട്ടിയിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്ക മുന്തിരിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡേറ്റ്സോ അത് ഏതായാലും നിങ്ങൾക്ക് കുതിർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുതിർത്ത് ചേർക്കുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുക. അതുപോലെ ഡേറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. ഇനി ഇതിലൂടെ നമ്മൾ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ് മാതളം. ഇത് ഏകദേശം ഒരു കൈപ്പിടിയോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഒരാളളവാണ് പറയുന്ന, ഒരു കൈപ്പിടിയോളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിൽ ചെറിയൊരു വിത്തുണ്ടല്ലോ, അത് ചേർക്ക് ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്കിപ്പോൾ ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നിങ്ങൾക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് ഇതെല്ലാം ചേർത്ത് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിലോട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സോ സീഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾ സ്കിൻ ബ്രൈറ്റനിങ്ങിനാണ് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വീക്കിലി ഒരു ട്വൈസോ അല്ലെങ്കിൽ ഒരു ത്രൈസോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ല, നിങ്ങളിപ്പോൾ ഇത് വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് മാക്സിമം നിങ്ങൾ ഡെയിലി തന്നെ കുടിക്കുക കേട്ടോ. ഒരു ദിവസം 2 വട്ടം കുടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. രാവിലെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കുടിക്കാം. രാത്രി കിടക്കുന്ന ആ ഒരു ടൈമിന് ഒരു അരമണിക്കൂർ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഡെയിലി ഓരോ കപ്പ് വെച്ച് കൊടുത്താലും മതിയാകും. ഇത് ജസ്റ്റ് ഒരു 2 വീക്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടിയിരിക്കും. വളരെ പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണിത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് weight gain വീഡിയോസ് ചെയ്തിട്ടാണ്, ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കോട്ടോ. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.